ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് നമ്മൾ റാഗി വെച്ചിട്ട് ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശർക്കര വേണം. ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ശർക്കര നമ്മളത് പാനിയാക്കി അരിച്ചെടുക്കണം. പിന്നെ തിളയ്ക്കുന്ന വെള്ളം, തിളപ്പിച്ച വെള്ളത്തിൽ വേണം നമ്മൾ റാഗിപ്പൊടി കുഴച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. കുറേശ്ശെയായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ ശർക്കര ഞാൻ പാനിയാക്കി അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ റാഗിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ. ചൂടുവെള്ളത്തിൽ കുഴച്ചെങ്കിലേ ഇത് നല്ലോണം കിട്ടത്തുള്ളൂ. ഇനി നമുക്കത് വാഴയില വെച്ച് കുറേശ്ശെയായിട്ട് പരത്തി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ശർക്കരയും തേങ്ങയും വെച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇഡലി പാത്രം വെച്ചെടുക്കാം. സ്റ്റീമറൊന്നുമല്ല, നമ്മുടെ സാധാ ഇഡലി ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നായി മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് കുറേ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. കണ്ടോ, നല്ല സ്വാദിഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇലയട അല്ലെങ്കിൽ ഇലയപ്പം എന്നൊക്കെ പറയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിയിട്ടുള്ളതായിരിക്കും, തയ്യാറാക്കുന്നതായിരിക്കും. നമ്മൾ തയ്യാറാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലേ. Thank you.